കുളവി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ മൂന്ന് ആറുകൾ ചേർന്ന ചേർന്ന് ഒരു പുഴ ഒഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന് അല്പമിടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടി അണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാകാം ഫേസ്ബുക്കിലോ ഇൻ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാകാം കുണുങ്ങി കു കുണുങ്ങിക്കുഴഞ്ഞും കൗശ് കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങൾക്ക് ഇരകളായി പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഈ പുഴക്കരപാതയിലെ ഒരു മരഞ്ചോട്ടിൽ പ്രണയ കേളി ആടുകയായിരുന്നു അപ്പോൾ ഒരു ഒരു പറ്റം കൊടും വിഷമുള്ള കുളവികൾ കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ ഏർ കുത്തോട് കുത്ത് നീ എൻ്റെ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ടോടി മാതാപിതാക്കളോ അധ്യാപകരോ അറിയാത്ത അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ച വ്യാധികൾക്കുള്ള പ്രതിരോധന കുത്തിവെപ്പായിട്ടാണ് കുളവികൾ കുത്തിവെപ്പാണ് കുളവികൾ നടത്തിയതെന്ന് ആണ് ഈ രംഗം കണ്ടു നിന്നവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ കുളവി കുത്തു കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടന്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണം അറിയിക്കണമെന്ന് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ട് ശീർഷകങ്ങളാണ് മനസ്സിൽ വന്നത് കൗമാരത്തിന്റെ കൂത്തും കുളവിയുടെ കുത്തും എന്നാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ നാലു കാലും പറിച്ചോടിയപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചു കൊണ്ട് മുഖത്തും തലയിലും കുളവികളുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് വരുന്നത് നോക്കി വീട്ടിലൊരു പാവമമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്നും ഓർത്തു മകൾ മുഖത്ത് കു കുളവി കുത്തുകിട്ടുമ്പോൾ അമ്മയുടെ അകത്തും അമ്മയുടെ മനസ് മനസ്സിലും കുത്തുന്നുണ്ടാകുമല്ലോ മകളുടെ ചതി ചതിയിലും ചതിയുടെയും സ്നേഹരാഹിത്യത്തിൻ്റെയും ിക്കാരത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയങ്ങളിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നി അതിനാൽ കുളവി കുളവികുത്തി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്കേതാണ് കൂടുതൽ ഉചിതമായി തോന്നിയത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ് അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്വവും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കളെ അറിയാതെ ചെങ്ങാതി കെണികളിൽ സ്വയം കുരു കുരുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവെപ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിശക്കുളവികളെ പറഞ്ഞു വിട്ടെന്നു വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളും അധ്യാപ മാതാപിതാക്കളിലൂടെയും അധ്യാപകരിലൂടെയുമാണ് ഈ ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വിയർ വിയർപ്പിൻ്റെ വിലയുണ്ടുവളരുന്ന വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളുടെ സൗഹൃദങ്ങളും സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാ മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കളം വെടിയാം ഉള്ളം വെടിപ്പാക്കാം കുളവിക്കൂട്ടിലേക്ക് വിനോദയാത്ര വേണ്ട ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ